ഞങ്ങൾ ഇതുവരെ എത്തുവാൻ നീ മാത്രമെൻ ദൈവമേ.
Praise the Lord. New Life Assembly of God ചർച്ചിന്റെ YouTube channel ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യരായ കർത്തൃദാസന്മാർ, സഹോദരി സഹോദരന്മാർ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹ വന്ദനം അറിയിക്കുന്നു. ഇന്ന് ദൈവസഭയിലെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബവുമായി നിങ്ങളുടെ മുൻപിൽ ഞാൻ കടന്നു വരികയാണ്. അവരുടെ ജീവിത അനുഭവങ്ങളാണ് നമ്മളുമായിട്ട് അവര് പങ്കുവെക്കുന്നത്. പ്രിയ പൊന്നച്ചായനെയും സാലിയമ്മാമയും ഒരു വാക്കിൽ പരിചയപ്പെടുത്തുന്നതിൽ സന്തോഷമുണ്ട്. ആദ്യ കാലഘട്ടം മുതലേ അവർ കുടുംബമായിട്ട് ദൈവസഭയുടെ പ്രധാനപ്പെട്ട കുടുംബങ്ങളിൽ ഒന്നാണ്. ആദ്യഘട്ടം മുതൽ എൻ്റെ കൂടെ ഈ ദേശത്തെ പ്രവർത്തനത്തിന് കൈത്താങ്ങൽ തന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബമാണ്. പൊന്നച്ചായനും സാലിയമ്മാമയ്ക്കും കർത്താവ് 3 കുഞ്ഞുങ്ങളെയാണ് ദാനമായിട്ട് കൊടുത്തിരിക്കുന്നത്. മൂത്ത മകൾ സീന, വിവാഹം ചെയ്തിരിക്കുന്നത് സഹോദരൻ മധു. അവർക്ക് കർത്താവ് 4 കുഞ്ഞുങ്ങളെയാണ് ദാനമായിട്ട് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ മകൻ സിനു വിവാഹം ചെയ്തത് സഹോദരി ജിൻസി. അവർക്ക് കർത്താവ് 2 കുഞ്ഞുങ്ങളെയാണ് ദാനമായിട്ട് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും ഇളയ പൈതൽ സിഞ്ചു വിവാഹം ചെയ്തിരിക്കുന്നത് സഹോദരി ലൊറൈൻ. ദൈവം അവർക്ക് ഒരു മകളെയാണ് ദാനമായിട്ട് കൊടുത്തിരിക്കുന്നത്. ഈ അനുഗ്രഹിക്കപ്പെട്ട കുടുംബത്തെ നിങ്ങൾക്ക് വേണ്ടി കർത്തൃനാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. Praise the Lord. സ്തോത്രം. പൊന്നച്ചായ, നമ്മൾ 22 വർഷമായി പരിചയപ്പെട്ട് ദൈവസഭയിൽ നമ്മൾ ഒരുമിച്ച് കൂട്ടായ്മ ആചരിച്ചു വരികയാണ്. അച്ചായനും അമ്മാമ്മയും ഓർക്കുന്നുണ്ടാകും, ഇവിടെ തൊട്ടടുത്ത്, ഇപ്പോൾ നമ്മുടെ ആലയം സ്ഥിതി ചെയ്യുന്നതിന് തൊട്ടടുത്ത് ചുണ്ടമണ്ണിലെ മരിച്ചുപോയ പ്രിയ മാമച്ചായന്റെ ഭവനത്തിന്റെ ഔട്ട് ഹൗസിൽ നമ്മളൊരു ചെറിയ ബൈബിൾ സ്റ്റഡി ആയിട്ട് തുടങ്ങിയതാണ്. പലരും അവിടെ കടന്നു വന്നു, ദൈവവചനമൊക്കെ അവിടെ നമ്മൾ ഒരുമിച്ച് പഠിക്കുകയുണ്ടായി. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ആദ്യത്തെ മെസ്സേജ് യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ നിന്ന് മുന്തിരിവള്ളിയും കൊമ്പുകളും എന്നതായിരുന്നു വിഷയം. അന്നു മുതൽ നിങ്ങൾ കുടുംബമായി ആ ബൈബിൾ സ്റ്റഡികളിൽ വളരെ ആത്മാർത്ഥമായി സജീവമായി നിങ്ങൾ പങ്കുചേരുമായിരുന്നു. ആ ആദ്യത്തെ അനുഭവങ്ങൾ ഒന്ന് പൊന്നച്ചായന് പറയാൻ കഴിയുമോ?
പാസ്റ്റർ ആദ്യം വരുമ്പോൾ അയിരൂന്ന് വരുന്ന അവിടുത്തെ കൊച്ചാച്ചെന്ന് പറയുന്നത് എൻ്റെ ഒരു സഹോദരൻ്റെ കൂട്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ബൈബിൾ സ്റ്റഡി ഒക്കെ വെക്കണമെന്ന് പുള്ളി പറഞ്ഞ് എന്നെ വന്ന് വിളിച്ചു. അപ്പം പിന്നെ കൊച്ചാച്ചൻ്റെ അനുതിരത്തിയാണ് പാസ്റ്ററെ അവിടുന്ന് അയിലൂന്ന്
അത് തന്നെ, അത് തന്നെ. ബിജി, ബിജി, യാ യാ.
അവിടുന്ന് കൊണ്ടുവരുന്നത്. ആ സമയത്ത്
ഒരു വാക്ക് പറയാ അച്ഛാ, ഇന്ന് ബിജിയും ഭർത്താവും ഉത്തരാഖണ്ഡിൽ കർത്താവിന്റെ വേലയിലാണ്. അനുഗ്രഹിക്കപ്പെട്ടതിൽ നൂറുകണക്കിന് ആത്മാക്കളെ കർത്താവിന് വേണ്ടി നേടുവാൻ ആ കുടുംബത്തിന് ദൈവം സഹായിച്ചു. ശരിയാണ്, ആ ബിജി സഹോദരിയാണ് എന്നെ ഇങ്ങോട്ട് പരിചയപ്പെടുത്തുന്നത്. പറഞ്ഞു.
അങ്ങനെ അവിടെ മോള് പാസ്റ്ററെ കൊണ്ടുവന്നു. പാസ്റ്റർ വചനങ്ങളൊക്കെ പറഞ്ഞു. ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാല് നമ്മളധികം വചനങ്ങളൊന്നും കേട്ടിട്ടൊന്നുമില്ല. പാസ്റ്റർ പറയുമ്പോഴാണ് വാസ്തവത്തിൽ ആ ഇതിന്റെ പൊരുളും കാര്യങ്ങളും ഒക്കെ പാസ്റ്റർ പറഞ്ഞു തരുമായിരുന്നു. അങ്ങനെ അതൊക്കെ കുറെ മനസ്സിലാക്കി. പാസ്റ്റർ ഒറ്റ കുടുംബമേ ഉള്ളായിരുന്നു. അവിടുത്തെ ആ കുടുംബമായിട്ട് തുടങ്ങിയ ചർച്ച ഈ ചർച്ചിന്റെ ഭാഗമാകാൻ എനിക്കും ദൈവഭാഗ്യം തന്നു.
ആമേൻ.
അത്
അച്ഛാനൊരു Orthodox പശ്ചാത്തലത്തിൽ നിന്നല്ലേ നിങ്ങളിങ്ങോട്ട് വരുന്നത്?
ആന്നു ആന്നു ആന്നു
അതൊന്ന് പറയാമോ അച്ഛാ? കാരണം ഇന്നത്തെ കാലഘട്ടത്തിലെ യഥാർത്ഥത്തിൽ ഈ രക്ഷിക്കപ്പെടുന്നത് എന്താ? കേവലം ഇതൊരു പള്ളി മാറ്റമോ മതം മാറ്റമോ ഇതൊന്നുമല്ല.
ഒന്നുമല്ല ഒന്നുമല്ല ഒന്നുമല്ല.
നേരത്തെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം സാലിമാമ അച്ഛന് വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത് നമ്മുടെ പ്രേക്ഷകരോട്, സഹോദരി സഹോദരന്മാരോടൊന്ന് പറയണം. കാരണം അച്ചായന് മദ്യപിച്ച് നടക്കുന്ന ഒരു പൂർവകാല അനുഭവം ഉണ്ടായിരുന്നു. അതിലൂടെ നമുക്കൊരു സന്ദേശം അറിയിക്കാനുള്ളത്, ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യമാരുടെ ഭർത്താക്കന്മാർ ദൈവകൃപയിലേക്ക് വന്നിട്ടില്ലെങ്കിൽ ഇതൊരു സാക്ഷ്യമാണ്. പ്രിയ സാലിയമ്മാമ്മ ആത്മാർത്ഥമായി നാളുകളായി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ദൈവത്തിന്റെ സന്ദർശനമുണ്ടായി. പ്രിയ പൊന്നച്ചായൻ ഈ വലിയ രക്ഷ അനുഭവിക്കുവാൻ ദൈവം കൃപ ചെയ്തു.
സ്തോത്രം പറയാം പാസ്റ്റർ.
അതൊന്ന് പറയാമോ അച്ഛാ?
ഞാന് കൂട്ടുകാർ കൂടി ഇങ്ങനെ നടന്ന് മദ്യപിക്കുകയും അങ്ങനെ കൂടിയിരുന്ന് അവരുടെ കൂടെ ഇരുന്ന് പാട്ടും പാടി ഇങ്ങനെ നടക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പോഴേ സാലി പ്രാർത്ഥനയ്ക്ക് പോവുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാനതിനെ തടസ്സമൊന്നും പറഞ്ഞിട്ടില്ല. അവള് പോവും വരും. ഇങ്ങനെ മദ്യപിച്ച് അന്ന് നമ്മൾ കുടിച്ച് ഒക്കെ നടക്കുമ്പോഴായിരിക്കും നമ്മളാ മിടുക്കനെ, ഇതാ വലിയ സന്തോഷം എന്നൊക്കെ ചിന്തിച്ച് നടന്നൊരു കാലമായിരുന്നു. ഒരു ദിവസം ഇങ്ങനെ കുടിച്ചിച്ച് വന്ന് ഞാൻ കിടന്ന് ഉറങ്ങി ശരിക്കും. ഇവള് ഉറങ്ങാതെ വെളുക്കോളം കരയുക. ഞാൻ ഉണർന്നപ്പോ കരഞ്ഞുകൊണ്ട് കിടക്കുക. അത് എനിക്ക് സഹിച്ചില്ല. ഞാൻ പിന്നെ അവളോട് പറഞ്ഞിട്ട് ഇനി ഞാൻ കുടിക്കത്തില്ല, സത്യം അവളോട് പറഞ്ഞു കുടിക്കത്തില്ല, ഞാനൊന്ന് പോകുമ്പോ ഈ വചനം കേൾക്കാനുമൊക്കെ ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനായിരുന്നു ഈ തുടക്കം വാസ്തവമായിട്ട്.
അങ്ങനെയാണ് ആദ്യമായിട്ട് ഈ ആത്മീക കൂട്ടായ്മയിലേക്കൊക്കെ പോകാൻ ഒരു മുഖാന്തരമായത്.
ആണ് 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 വാസ്തവം
Praise the Lord. സാലിമാമയ്ക്ക് അതിനോട് ചേർന്ന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്ന് പറയാം.
കൊഞ്ചാനിങ്ങനെ കള്ളു കുടിക്കും. പക്ഷെ വീട്ടിൽ വന്നു അങ്ങനെ ശല്യമൊന്നുമില്ല, ഉപദ്രവിക്കായിട്ടൊന്നും ചെയ്തില്ല. പിന്നെ പാട്ട് പാടുക, മുറിയിലെല്ലാം ലൈറ്റ് ഇടുകയും കുഴപ്പമൊന്നുമില്ല. എന്നാലും എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഞാൻ വൈകിട്ട് ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കും, മനുഷ്യൻ വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് വന്നു കഴിയുമ്പോൾ പറയും, എനിക്ക് വേണ്ട, നീ കഴിച്ചോളാം. പിന്നെ ഞാൻ കഴിക്കത്തേയില്ല, ഞാൻ പിന്നെ അതുപോലെ അങ്ങ് കിടക്കും. അങ്ങനെ ഒത്തിരി സങ്കടമായിരുന്നു. രാത്രിയിലൊക്കെ പ്രാർത്ഥിക്കും. പിന്നെ ഞാനിവിടെ റെഗുലറായിട്ട് പ്രെയറിന് പോകുമായിരുന്നു. അങ്ങനെ പോയി എന്നാ ദേവദാസ് എന്നോട് പറഞ്ഞു, ഹബക്കൂക്കിന്റെ പുസ്തകം 2-ാം അധ്യായം ദർശനത്തിന് ഞാനൊരു അവധി വെച്ചിരിക്കും.
ആമേൻ.
അത് കഴിഞ്ഞ് പിന്നെ അധികം ആകുന്നതിന് മുമ്പ് മനുഷ്യൻ കൂടി നിർത്തി. ഒരു ദിവസം ഞാൻ അവിടെ പ്രാർത്ഥനയ്ക്ക് ഇരുന്നപ്പോൾ കുടിച്ചിട്ട് അവിടോട്ട് വന്നേക്കുക. പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യൻ അവിടെ ഒന്ന് സാലി സാലി എന്ന് വിളിച്ചു. ദൈവമേ, ഞാൻ തിരിഞ്ഞു നോക്കിയപ്പം കള്ളു കുടിച്ചിട്ട് അവിടെ നിൽക്കുക. എനിക്ക് ഭയങ്കര നാണം കേടും സങ്കടവും എല്ലാം കൂടെ വന്നിട്ട്, ഇങ്ങോട്ട് വന്നേ നീ, ഞാൻ വന്നപ്പോൾ നിന്നെ കണ്ടില്ല, ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിളിക്കുക. ഞാൻ കരഞ്ഞോണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പുറകെ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ മനുഷ്യൻ ഇങ്ങനെ കള്ളു കുടിച്ചിട്ടാണോ അവര്? ആ, ഞാൻ വന്നപ്പോൾ നിന്നെ കണ്ടില്ല, ഞാൻ വരുമ്പോൾ നിന്നെ കാണണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വന്നു കഴിഞ്ഞ് അതോടുകൂടി അത് കഴിഞ്ഞ് പിന്നെ കുടിച്ചിട്ടില്ല, പിന്നെ കുടി നിർത്തി.
സ്തോത്രം. അപ്പൊ അതായിരുന്നു ആദ്യത്തെ ഒരു മാറ്റം.
ആദ്യത്തെ
അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ ഇങ്ങനെ മാമച്ചായനെ ക്ഷണിക്കുകയും പിന്നെ അവിടെ വന്ന് ദൈവവചനം പഠിക്കുകയും ഒക്കെ ചെയ്യാനുള്ള ഒരു പ്രേരണ അച്ചായനുണ്ടായത്.
ആ
അച്ചായൻ ആദ്യ കാലഘട്ടത്തിൽ അന്ന് അച്ചായൻ ഓർക്കുന്നുണ്ടോ, 2002 ഇതൊക്കെ നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒന്നും ഇല്ലായിരുന്നു, ആരും ഇല്ലായിരുന്നു, നമുക്കൊന്നും ഇല്ലായിരുന്നു അച്ഛാ.
ഇല്ല,
വസ്തുവും ഇല്ല, ശവക്കോട്ടയും ഇല്ല, ഒന്നുമില്ലായിരുന്നു. ആ കാലങ്ങളെ കുറിച്ചൊക്കെ അച്ഛൻ ഓർക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പലരും വീടുകളിലൊക്കെ വന്ന് നിങ്ങൾ മരിച്ചാൽ ഇവിടെ കുഴിച്ചിടും, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ പറഞ്ഞ് നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ട്. അത് സംബന്ധിച്ചൊക്കെ ഒന്ന് പറയാനൊക്കും.
ഇവിടെ അടുത്തുള്ളൊരു
നിങ്ങളേതായാലും ബന്ദിക്കൂസി പോയി, എന്നാൽ പിന്നെ നാലാൾ കൂടുന്നിടത്ത് നിങ്ങൾക്ക് പോലെ, ചർച്ചയൊന്നും ഇല്ലാത്തടത്ത് എന്തിനാ പോകുന്നതെന്ന് പറഞ്ഞ് നമ്മളെ കളിയാക്കി. അപ്പൊ പിന്നെ ഇതിന്റെ ഉദ്ഘാടനത്തിനൊക്കെ വന്നായിരുന്നു.
പുള്ളി അത് പുള്ളിക്കാരത്തി ചോദിക്കും, നിങ്ങൾക്ക് സെമിത്തേരി ഉണ്ടോ, ചർച്ചുണ്ടോ, ഇത് അത് ഉള്ളിടത്തൊക്കെ വന്നുകൂടല്ലേ?
ഇപ്പൊ കണ്ടു ചർച്ച
നമ്മളെന്താങ്ങി വാസ്തവമായിട്ടിറങ്ങി ദൈവത്തെ കണ്ടുകൊണ്ട് തന്നെ ഈ ലോകത്തിലെ യാതൊന്നും നോക്കിയില്ല, ദൈവത്തെ അങ്ങനെ നോക്കുന്നവരായിരുന്നു തിരിഞ്ഞു പോയേനെ.
ആമേൻ. അതാ വിസ നോക്കിയില്ല, ജോലിക്കേറ്റമോ ജോലിയോ പണമോ സ്ഥാനങ്ങളോ മാനോ ഇതൊന്നും, ഇൻഫാക്ട് അതൊക്കെ വിട്ടേച്ചാണ് നമ്മൾ കർത്താവിന്റെ കാര്യങ്ങൾക്ക് മുൻകൈയെടുത്ത് നമ്മൾ കടന്നു വരുന്നത്.
ചർച്ച
വാസ്തവത്തിൽ അവിടെ വെച്ച് പാസ്റ്റ് വായനൊക്കെ എടുക്കുമ്പം ഈ എമ്മൗസിലേക്ക് പോയ ശിഷ്യന്മാരുടെ ഉള്ളു കത്തി എന്ന് പറഞ്ഞ പോലെ കത്തുമായിരുന്നു ശരിക്കും ശരിക്കും.
അതെ, സ്തോത്രം, സ്തോത്രം.
അങ്ങനെ ആ വചനത്തെ പറ്റി നമുക്ക് പാസ്റ്റർ പറയുമ്പോൾ നമുക്കറിയില്ല. അല്ലാതെ ഈ Orthodox ഇൽ പോകുമ്പോൾ ഈ വചനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലേ, അതൊന്നുമില്ല.
അതെ.
അല്ലേ തന്നെ ഞാൻ പോകുന്നത് കുറവാണ്, അങ്ങനെ പോകത്തുമില്ലായിരുന്നു. അപ്പൊ ഇത് വാസ്തവമായിട്ട് അവിടെ തീയായിരുന്നു വാസ്തവത്തിൽ അവിടെ.
സ്തോത്രം. ശരിക്കും ദൈവമക്കളെ, നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത് ദൈവമാണ് ആളുകളെ ആകർഷിക്കുന്നത്, ദൈവമാണ് ഹൃദയത്തെ തുറക്കുന്നത്. ദൈവം തമ്പുരാൻ ഹൃദയങ്ങളെ തുറക്കാതെ വചനം ഗ്രഹിപ്പാൻ കഴിയുകയില്ല. ലുദിയായുടെ ഹൃദയത്തെ ദൈവം തുറന്നു. അതുകൊണ്ട് പൗലോസ് പറഞ്ഞ കാര്യം ആ സഹോദരിക്ക് മനസ്സിലായി. ഇതാണ് ഈ കുടുംബത്തിൽ നടക്കുന്നത്. ഘട്ടം ഘട്ടമായി ദൈവം ഒരു വിടുവിക്കുന്ന അനുഭവങ്ങളാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ആ രക്ഷയുടെ അനുഭവത്തിലേക്ക് വരുന്നതും.
അന്ന്
പിന്നീട് സ്നാനപ്പെടുവാൻ കർത്താവ് കൃപ ചെയ്തു, ആത്മാവിൽ നിറയപ്പെടുവാൻ കർത്താവ് കൃപ ചെയ്തു.
അന്ന്
എന്തെങ്കിലും ഒരു അനുഭവമെങ്കിലും സാലിമാമയ്ക്കോ പൊന്നച്ചാനോ ഉണ്ടെങ്കിൽ ഈ ആത്മപ്രവൃത്തിയുടെയും വാസ്തവത്തിൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയാത്ത ഒരനുഭവം, നിങ്ങൾ പ്രാർത്ഥിച്ചതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും അനുഭവമായിരിക്കാം, കർത്താവ് നേരിട്ട് ഇടപെട്ടതായിരിക്കാം എന്ന് പറഞ്ഞാൽ ഒരു കേവലം ഒരു അനുഭവമല്ല, റിയാലിറ്റിയിലുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഉണ്ടോ ഒന്ന് പറയാൻ? പ്രേക്ഷകർക്ക് അതൊക്കെ കേൾക്കാൻ വലിയ താല്പര്യമാണ്. ഓർക്കണം, മദ്യപിച്ച് നടന്ന, ഇടം കൈ വലം കൈ അറിയാതെ നടന്ന ഒരു പ്രിയപ്പെട്ടവനെ ദൈവം തെരഞ്ഞെടുത്തു, അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ കുടുംബത്തെയും. ഇവിടെയുള്ള കർത്താവിൻ്റെ പദ്ധതികൾക്ക് ചുക്കാൻ പിടിക്കത്തക്കവണ്ണം മുൻപന്തിയിൽ അവരെയും കർത്താവ് എണ്ണിയെന്നുള്ളത് കർത്താവിൻ്റെ നാമത്തിന്റെ മഹിമയ്ക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. ഇത് നമുക്ക് സ്തോത്രം ചെയ്യാൻ വകയുണ്ട്. എന്തെങ്കിലും നിഷേധിക്കാൻ കഴിയാത്ത അമ്മാമ്മയ്ക്കാകട്ടെ ഞാൻ അത് രണ്ടുപേർക്കും കൂടെ പറയാം.
ഞാനൊരു മീറ്റിങ്ങിന് പോയപ്പോഴേ യോഗത്തിന്റെ മധ്യത്തിൽ ആ പാസ്റ്റർ പറഞ്ഞു, സ്നാനപ്പെടാൻ താല്പര്യമുള്ളവർ കരം ഉയർത്താൻ പറഞ്ഞു. അപ്പം ഞാൻ കരം ഉയർത്തി. പക്ഷെ ഞാൻ ഹൃദയത്തിൽ പ്രാർത്ഥിച്ചു, ദൈവം എനിക്കും പൊന്നിച്ചാനും കൂടെ ഒരുമിച്ച് സ്നാനപ്പെടാൻ ദൈവം കൃപ തന്നെങ്കിലേ ഞാൻ സ്നാനപ്പെടുന്നുള്ളൂ, ഒരു തന്നെ അങ്ങനെ പോകത്തില്ലെന്ന് തീരുമാനിച്ചു. അത് കഴിഞ്ഞ് യോഗം എല്ലാം കഴിഞ്ഞ് പൊന്നിച്ചാൻ വണ്ടി ഉണ്ട് കേടാതിന് ശരിയാക്കാൻ പോയി. അപ്പം വന്നപ്പോൾ ഞാൻ പറഞ്ഞു, പൊന്നിച്ചാൻ ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു, രണ്ടുപേരും കൂടെ ഞാൻ ഹൃദയത്തിൽ തീരുമാനം എടുത്ത് രണ്ടുപേരും കൂടെ സ്നാനപ്പെട്ടാലേ ഞാൻ സ്നാനപ്പെടുന്നുള്ളൂ. അപ്പോൾ അതിനെന്നോടി നമുക്ക് സ്നാനപ്പെടാന്ന് പറഞ്ഞു. അന്നേരം സമ്മതിച്ചു. അങ്ങനെ ഒരുമിച്ച് സ്നാനപ്പെടാനും ദൈവം കൃപ തന്നു.
സ്തോത്രം. വാസ്തവത്തിൽ അതൊരു വലിയ അത്ഭുതമാണ്. അച്ഛൻ എന്തെങ്കിലും പറയണം?
അതെ, അതിൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ദൈവം നമ്മ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടാതെ തിരിച്ച് അതിനൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു.
കുഞ്ഞുങ്ങളും ദൈവകൃപയിൽ
അവരാരും നഷ്ടപ്പെട്ടില്ല, ദൈവസന്നിധി വരിക. പിന്നെ ആദ്യകാലങ്ങളിൽ പാസ്റ്റർ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. വന്നാൽ നമ്മൾ 3-4-5 കുടുംബം കൂടുന്നതും 2-3 മണിയാകുമ്പോഴാണ് പാസ്റ്റർ തിരിച്ചു പോകുന്നത്.
2-3 മണി വരെ.
പ്രിയരെ, അങ്ങനെ ഒരു വലിയ മൂവ്മെന്റ് ഇവിടെ നടന്നു. അത് പലർക്കും അറിയില്ല. ആദ്യ ഘട്ടത്തിൽ വന്നത് ചുരുക്കം ചിലരേ ഉള്ളൂ. ആ കുടുംബങ്ങളെല്ലാം തമ്മിൽ ഭയങ്കര ഒരു ബന്ധമാണ്. ഞാനിവിടെ വരും, അങ്ങനെ ഇവരുമായിട്ട് ഒരുമിച്ചിരിക്കുക, സംസാരിക്കുക, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക. എനിക്കൊന്ന് ഞാൻ ചിലപ്പോൾ 12 മണിയല്ലേ 2 മണി വരെയൊക്കെ ഇരുന്ന് അങ്ങനെയൊക്കെയുള്ള ധാരാളം അനുഭവങ്ങൾ, ഭയങ്കര ഒരു ബോണ്ടിങ് ആയിരുന്നു.
2 മണി വരെയൊക്കെ ഇരുന്നിട്ടുണ്ട്.
അതൊക്കെ ഈ സമയത്ത് ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. അതിലെ ഒരു കുടുംബമാണ് പൊന്നച്ചായന്റെ കുടുംബം. മറ്റു ചില കുടുംബങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് പ്രസ്ഥാനങ്ങളെയും പള്ളികളെയും എല്ലാം വിട്ടിട്ട് ആക്ച്വലി ഒന്നുമില്ല, ഒന്നുമില്ല. എന്ത് കണ്ടിട്ടാണ് ഇവർ വരുന്നതെന്ന് ചോദിച്ചാൽ ഒറ്റ മറുപടിയുള്ളൂ, കർത്താവായ യേശുക്രിസ്തുവിനെ ദൈവവചനത്തിലൂടെ കണ്ടുമുട്ടി അവർക്ക് വ്യക്തിപരമായൊരു ബന്ധമുണ്ടായി കടന്നു വരിക. അങ്ങനെയായിരുന്നു ആദ്യത്തെ സ്നേഹം. ശരിക്കും ആദ്യ നൂറ്റാണ്ടിലൊക്കെ ദൈവസഭയിൽ ഉണ്ടായിരുന്ന പോലെ എല്ലാ ദിവസവും കാണുക, എല്ലാ ദിവസവും കാണുക. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, കൺവെൻഷൻ എവിടെയെങ്കിലും പോയി പ്രസംഗിച്ചിട്ട് അവിടുന്ന് ഭക്ഷണം കഴിക്കാതെ ഇതുവഴി വരും. ഇതുവഴി വന്ന് ഒരുമിച്ചിരുന്ന് പിന്നെയും സംസാരിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ ഒരു വളരെ വിലപ്പെട്ട സമയങ്ങൾ നമ്മൾ ഒരുമിച്ച് ചെലവഴിച്ചിട്ടുണ്ട്
സ്തോത്രം.
ശരിക്കും സന്തോഷം, ദൈവ സന്തോഷം അനുഭവിച്ച വസ്തു ആയിട്ട്
വാസ്തവത്തിൽ. Praise the Lord. അത് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ ഒരു ബോണ്ടിങ് എല്ലാവരും തമ്മിൽ ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇത് ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
Praise the Lord. അതുപോലെ മനസ്സിലായി ഓർക്കുന്നുണ്ടോ, ചില സംഭവങ്ങളുടെ വെളിച്ചത്തിൽ നമ്മൾ കൂടിയ ഔട്ട് ഹൗസിൽ നിന്ന് നമുക്ക് അവിടുന്ന് മാറേണ്ടി വന്നു. ചെമ്പംപ്ലാവ് നിൽക്കുന്നതിലോട്ട് നമുക്ക്, എൻ്റെ ഓർമ്മ ശരിയെങ്കിൽ 2003 നമുക്ക് മാറേണ്ടി വന്നു. ശരിക്കും ഒരു പഴയ വീടാണ്. അന്ന് ആ കുടുംബക്കാര് മറ്റൊരു പള്ളിയിൽ നിൽക്കുകയാണ്. ഇവിടെ നമുക്ക് വേറെ ഒരു സ്ഥലമില്ലാത്തത് കൊണ്ട് അവർ ക്ഷണിച്ചു. പിൻകാലങ്ങളിൽ അവരും ഈ കൃപയിലേക്ക് വരാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അവിടെയാണ് ചർച്ച് വളർന്നത്. വളരെ ഇടുക്കമാണ് എന്ന് പറഞ്ഞാൽ വരാന്തയിലും അകത്തെ മുറിയിലും ഇങ്ങനെ ഒരുമിച്ചിരുന്നാണ് അന്ന് ദൈവത്തെ അച്ഛൻ അതൊക്കെ ഓർക്കുന്നുണ്ടോ മാമ?
ഓർക്കുന്നുണ്ട്.
എത്ര അതിശയകരമായിട്ടാണ് ദൈവം നടത്തിയത് എന്ന് നമ്മൾ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യാണ്.
അവിടെ
പ്രിയ പൊന്നച്ചായൻ സൂചിപ്പിച്ച പോലെ ദൈവം അവർക്ക് കൊടുത്ത 3 കുഞ്ഞുങ്ങളും ഈ കൃപയിൽ അവർ നിൽക്കുകയാണ്. അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം അവർ നയിക്കുന്നു. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ അവർ പാർക്കുകയാണ്. അതൊക്കെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊക്കെ എടുത്തു പറഞ്ഞ് ദൈവത്തിന് സ്തോത്രം ചെയ്യണം.
സ്തോത്രം.
ഈ അടുത്ത സമയത്ത് പൊന്നച്ചായന് പ്രിയരെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ശാരീരികമായ വിഷയം അഭിമുഖീകരിക്കേണ്ടി വന്നു. അത് ഞാൻ മനസ്സിലാക്കുന്ന വെച്ചാൽ ഏതാണ്ട് 12 മണിക്കൂർ നീണ്ടു നിന്ന ഒരു ശസ്ത്രക്രിയയ്ക്ക് അത് സംബന്ധിച്ചൊന്ന് പറയാമോ? ദൈവം എനിക്കറിയാം അച്ചായനോട് വ്യക്തിപരമായിട്ട് ഇടപെട്ടിട്ടുണ്ട്.
ഇടപെട്ട്
അതും അതുപോലെ ഞാൻ ആ ഹോസ്പിറ്റലിലൊക്കെ വരുമ്പോൾ അച്ചായൻ്റെ മക്കളുടെ ശുശ്രൂഷ എടുത്തു പറയാൻ എനിക്കുണ്ട്. ഞാൻ സിനുവിനോട് സംസാരിക്കുകയുണ്ടായി. അതുപോലെ സിനുവിൻ്റെ ഭാര്യ ജിൻസിയുടെ ആ കെയർ, ഇതൊക്കെ എന്നെ വളരെയധികം ചിന്തിപ്പിച്ചു. ഈ കാലഘട്ടത്തിൽ ആ ശസ്ത്രക്രിയയെക്കുറിച്ച് അമ്മമ്മ ഒന്ന് പറയാം, എന്തായിരുന്നു ഓപ്പറേഷൻ? കാരണം ഭയങ്കര അത്ഭുതമായത്. ശരിയാണ്, ഡോക്ടേഴ്സ് അവരുടെ പരിചരണമൊക്കെ ഉണ്ടെങ്കിലും ഇതിന്റെ പിൻപിൽ ദൈവത്തിന്റെ കരമുണ്ടെന്നുള്ളത് നമുക്ക് നിഷേധിക്കാൻ കഴിയത്തില്ല.
സ്തോത്രം.
ശരിക്കും മരിച്ച് ജീവിച്ചിരിക്കുന്ന ഒരാളിനെയാണ് നമ്മൾ കാണുന്നത്. ഈ ലോകപ്രകാരം നോക്കിയാൽ എല്ലാം കൈവിട്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ദൈവ പ്രവർത്തിക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു എന്ന് പറയാം അമ്മ.
പഞ്ചാന് ഈ അന്നനാളത്തിനകത്തൊരു ഗ്രോത്ത് ഉണ്ടായിട്ട് എൻഡോസ്കോപ്പി ചെയ്തപ്പോഴാണ് അത് ശരിക്കും അറിഞ്ഞപ്പോൾ ഡോക്ടർ തന്നെ ഞെട്ടിപ്പോ, വലിയത് അതൊത്തിരി അങ്ങ് വളർന്നു. അപ്പൊ ഞാനതൊക്കെ ഇതെന്നോട് പറഞ്ഞപ്പോഴത്തേ ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന വഴിക്ക് ഞാൻ പാസ്റ്ററെ വിളിച്ച് കരഞ്ഞോണ്ടാ പറഞ്ഞു, പാസ്റ്ററെ പ്രാർത്ഥിക്കണം. ഇപ്പൊ എന്തോ അമ്മാമ്മേ? ഞാൻ പറഞ്ഞു കുഴപ്പമാ പാസ്റ്ററെ എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഡോക്ടർ പറഞ്ഞു, അമ്മച്ചി കരയാതെ നാളെ തന്നെ ഇതിന്റെ ബാക്കി ട്രീറ്റ്മെന്റ് അങ്ങ് ഉടനെ ചെയ്യണം, കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം CT scan എടുക്കാൻ പോയി. വന്ന വഴി തന്നെ പാസ്റ്റർ പ്രാർത്ഥിച്ചായിരുന്നു. അപ്പം നമ്മുടെ സഹോദരങ്ങൾ എല്ലാം കൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതൊക്കെ. അങ്ങനെ അവിടെ ചെന്ന് CT എടുത്തപ്പോഴും അവർ പറഞ്ഞു ക്യാൻസർ ആണെന്ന്. അപ്പൊ ഇവിടെ സാം എന്നോട് വിളിച്ചു പറഞ്ഞു, അമ്മാമ്മയെ ക്യാൻസർ ആണെന്ന്. അപ്പൊ ഞാനിവിടെ നിന്ന് ഭയങ്കരമായിട്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാനങ്ങ് കരഞ്ഞപ്പോഴത്തേന് സൂസമ്മാമ്മ വന്നു, ഷൈനി വന്നു, അവരൊക്കെ എന്നെ ആശ്വസിപ്പിച്ചെന്ന് പറഞ്ഞാലും ദൈവമേ ഞാനും പ്രാർത്ഥിച്ചപ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യ. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ ബലപ്പെടുവാനിടയായി. അങ്ങനെ അത് കഴിഞ്ഞ് മോനെ എല്ലാം വിവരം അറിഞ്ഞ് പിള്ളേർ വന്നു. പിന്നെ അടുത്തായിട്ട് ലേക്ഷോറിലോട്ട് കൊണ്ടുപോകാം. ജൂലൈ 2-ാം തീയതി ഞാൻ ഓപ്പറേഷൻ തീരുമാനിച്ചു. പെറ്റ് സ്കാൻ എടുത്തപ്പോൾ ദൈവത്തിന്റെ കൃപയാൽ അത് വേറെ സ്പ്രെഡ് ആയിട്ടില്ലെന്ന് പറഞ്ഞു.
സ്തോത്രം,
അങ്ങനെ ഓപ്പറേഷൻ 12 മണിക്കൂറത്തെ ഓപ്പറേഷൻ നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പം 3 ഘട്ടങ്ങളായിട്ടാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്. അപ്പോൾ പിള്ളേർ, ഞാൻ റൂമിനകത്തിരിക്കുക, പിള്ളേർ ഇടയ്ക്കിടയ്ക്ക് പോയി തിരക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നിങ്ങനെ കഴിയുമ്പോഴവർ പറയും ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞു. അങ്ങനെ ഒരു കുഴപ്പവും ഇല്ല. അത് പറഞ്ഞാൽ ആ 70 വയസ്സായില്ലേ, അപ്പം ആ 12 മണിക്കൂറത്തെ ഓപ്പറേഷൻ ടോളറേറ്റ് ചെയ്യാനായിട്ട് ദൈവം കൃപ കൊടുത്തു. അത് ഡോക്ടർമാർക്ക് ഭയങ്കര ഒരു അതിശയമായിരുന്നു.
സ്തോത്രം, സ്തോത്രം.
ഈ പ്രായത്തിൽ അത്രയും വലിയ ബുദ്ധിമുട്ടാകുന്നു, പ്രഷർ കൂടുക അങ്ങനെയൊന്നും ചെയ്യാതെ ഇതെല്ലാം ദൈവത്തിന്റെ ഒരു കരുതലും ദൈവത്തിന്റെ കൃപയാണെന്ന് ഞാൻ വിശ്വസിക്കുക.
ആമേൻ,
ഒരു അത്ഭുത മനുഷ്യനാണ് നിങ്ങളുടെ മുൻപിൽ ഇരിക്കുന്നത്. സ്തോത്രം. എത്ര സ്തുതിച്ചാലും നാവ് പോരാ. എന്റെ ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കും പരിപാലനത്തിനുമായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുക.
ഹല്ലേലൂയ,
നിന്നതല്ല ദൈവം നിർത്തിയതാ. നന്ദിയോടെ സ്തോത്രം. എല്ലാ മഹത്വം എൻ്റെ കർത്താവ് യേശു ക്രിസ്തുവിന് അർപ്പിക്കുക. കുഞ്ഞുങ്ങളുടെ ശുശ്രൂഷകളൊക്കെ കേൾക്കാനായിട്ട് സഹായിച്ചു. നന്നായിട്ട് കുഞ്ഞുങ്ങളെ നോക്കി എല്ലാ കാര്യങ്ങളും ചെയ്തു. എനിക്ക് ഭയങ്കര കെയറിങ് ആയിരുന്നു. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഡോക്ടർമാർ പറഞ്ഞതിന് മുൻപേ ഡിസ്ചാർജ് ആയി വരുവാനും മുറിവുകളൊക്കെ കരിയുവാനും എല്ലാം ദൈവം സഹായിച്ചു.
ആമേൻ.
എല്ലാറ്റിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു.
അച്ചായൻ ഇതിനകത്ത് എന്തെങ്കിലും ഒന്ന് പറയാനുണ്ടോ? അച്ചായനാണല്ലോ ഇത് അനുഭവിച്ചത്.
ഞാൻ എന്നെ ICUന്ന് വെന്റിലേറ്ററിൽ കൊണ്ടുവരുമ്പോഴേ ഈ മയക്കമൊക്കെ മാറുമല്ലോ, മാറിക്കഴിയുമ്പോൾ എനിക്ക് മൊത്തം ട്യൂബ് ഇട്ടിരിക്കുക.
കൊണ്ട് കിടത്തി.
ഭയങ്കര വേദന, ഭയങ്കര വേദന.
ഓ,
അനങ്ങുമ്പോൾ ഓരോ സൈഡിലെ വേദന എടുക്കും. ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവേ എനിക്ക് സഹിക്കാൻ വയ്യ. അന്നേരം എന്നോട് ഇങ്ങോട്ട് സംസാരിച്ചു, എടാ നിന്നെ അവർ മയക്കിട്ടാ ചെയ്തേക്കുന്നത് ഇതെല്ലാം, നീ അത് അറിഞ്ഞില്ല. എന്നെ എങ്ങനെ ചെയ്തേ?
Praise God.
പച്ചയ്ക്ക് ചെയ്തു. അതുകൂടാതെ നിനക്ക് വേദന വന്നാൽ നിന്റെ കൈയെടുത്ത് നിനക്ക് അവിടെ ഒന്ന് തടകാൻ പറ്റുമല്ലോ. ഞാനോ
വാവ്, ഇത് കർത്താവ് നേരിട്ട് ഇടപെടുക.
പറയുക, എന്നോട് പറയുക.
സ്തോത്രം,
ആ സമയത്ത് എൻ്റെ വേദന എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ കർത്താവ് എന്നോട് പറയും.
സ്തോത്രം.
അങ്ങനത്തെ അനുഭവമായിരുന്നു അത്.
Praise the Lord.
പിന്നെ
വാസ്തവത്തിൽ യേശു നമുക്കൊരു റിയാലിറ്റി അച്ഛാ. അല്ലാതെ ഇത് ഒരു മതനേതാവോ ഇങ്ങനെയുള്ള കാര്യമല്ല. ചിലർ ചിന്തിക്കുന്നത് ആരാണ്ട് കയറി ബ്രെയിൻ വാഷ് ചെയ്തു, ഇതൊന്നുമല്ല. യേശു നമുക്കൊരു യാഥാർത്ഥ്യമാണ്.
ആന്നോ
ആ കർത്താവിനെ സ്നേഹിപ്പാനും രക്ഷകനായി സ്വീകരിക്കുവാനും ദൈവം എത്ര വലിയ ഭാഗ്യമാണ്.
അതാ അതാ
അതുപോലെ അനുദിനം കർത്താവ് അച്ഛൻ ആലോചന പറയുന്നു.
അതാ പറഞ്ഞ പാസ്റ്റർ, കർത്താവിനെ രുചിച്ചറിയണമെന്ന് പറഞ്ഞു.
ആമേൻ,
അത് രുചിച്ചെങ്കിലേ അറിയത്തുള്ളൂ. അതിന് നമ്മൾ കഴിക്കണം, നമ്മുടെ ഉള്ളിലോട്ട് പോകണം, എന്നാലേ അത് രുചി വരത്തുള്ളൂ.
ആമേൻ.
അങ്ങനെ ആ കാര്യം അല്ലാതെ മനസ്സിലാക്കാൻ പറ്റത്തില്ല ദൈവത്തെ.
അതുപോലെ അച്ഛൻ എന്നോട് പലപ്പോഴും പറയുമായിരുന്നു, ഓരോ കാര്യമേ വ്യക്തിപരമായി അച്ഛനോട് ദൈവം ഇടപെടുന്നു. അതുപോലെ പ്രിയരെ, ഒരു കാര്യം മനസ്സിലാക്കണം, അച്ചായന് ദൈവം കൊടുത്തിരിക്കുന്ന ഒരു വരദാനമുണ്ട്, വ്യക്തിപരമായി സുവിശേഷം പറയാം. ഒരാളെ കണ്ടാൽ എവിടുന്നാന്നറിയത്തില്ല, ഉദാഹരണങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് അദ്ദേഹം വളരെ ഭംഗിയായിട്ട് വ്യക്തിപരമായി സുവിശേഷം പറയുന്ന ഒരാളാണ്. അദ്ദേഹം പുൾപിറ്റിൽ പ്രസംഗിച്ചിട്ടില്ല, പക്ഷെ വ്യക്തിപരമായി സുവിശേഷം പറയാൻ ദൈവം പ്രത്യേക നിലയിൽ അഭിഷേകവും ദൈവകൃപയും കൊടുത്തിട്ടുണ്ട്. ഞാൻ പറയുന്നത് ശരിയല്ലേ സർ?
ആന്ന് പാസ്റ്റർ, എനിക്ക് പറയാൻ തുടങ്ങുമ്പോ ഇതെവിടുന്നാ വരുന്നത് പോലും അറിയത്തില്ല. അങ്ങനെ പറയും. അങ്ങനെ ബൈബിളിൽ പാസ്റ്റർ പഠിപ്പിച്ച കാര്യങ്ങളാൽ ഓർമ്മ വരും അന്നേരം അത് പറയാൻ, അവരോട് പറയാൻ.
അതെ, അതെ.
അങ്ങനെ ദൈവം ഒരു താലന്ത് തന്നിട്ടുണ്ട്.
അതുപോലെ പലർക്കും അറിയത്തില്ല, സാലിയമ്മാമയ്ക്ക് ദൈവം ഒരു പ്രത്യേക വരദാനം, പ്രാർത്ഥിക്കാനും പ്രത്യേകിച്ച് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഒക്കെ ദൈവം ഒരു പ്രത്യേക കൃപ കൊടുത്തിട്ടുണ്ട്. പലപ്പോഴും ഈ ചർച്ചിൽ പോലും എല്ലാവർക്കും അതറിയാം എന്നെനിക്ക് തോന്നുന്നില്ല. എൻ്റെ മനസ്സിൽ ഇപ്പോഴും സാലിയമ്മാമ നിൽക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ പേരുകൾ എടുത്തു പറയുന്നില്ല. സാലിയമ്മാമ്മ ഒരു വ്യക്തി ഒരു സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ആ സഹോദരി ഇങ്ങോട്ട് പറയുന്നു, അവരുടെ ശരീരത്തിൽ ആത്മാവിൻ്റെ ശക്തി വ്യാപരിക്കുന്നത് ആ സഹോദരിക്ക് ബോധ്യമായി ഇങ്ങോട്ട് പറയുന്ന ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ദൈവം രണ്ടുപേരെയും ദൈവരാജ്യ വ്യാപ്തിക്ക് വേണ്ടി അഭിഷേകം ചെയ്തത് ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക.
അച്ഛാ, പിന്നീടുള്ള നമ്മുടെ സഭാ വളർച്ചകള്, പിന്നീട് ദൈവം നമ്മളെ നടത്തിയത്, ഇതെല്ലാം നമുക്ക് ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. എത്ര അത്ഭുതകരമാണ് അച്ഛാ.
ആന്നു ആന്നു
ഒന്നുമില്ല അച്ഛാ, ഞാൻ ഇതൊന്നും കണ്ടു വന്നതല്ല അച്ഛാ. നമ്മൾ ഇത് ഒരു ക്ലാസ് പോലെ എടുത്തേച്ച് നമ്മൾ ഇവിടുന്ന് പോകണം, അല്ലാതെ ചർച്ച ഉണ്ടാക്കാനൊന്നും ഞാൻ വന്നതല്ല. നമ്മളാരും ഇത് ചിന്തിച്ചതുമല്ല. ശരിക്കും സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ അന്ന് അവിടെ വന്നവരെല്ലാം മാമച്ചാനെ ഗുണപ്പെടുത്താൻ വന്നതാണ്.
ആന്നു ആന്നു.
കാരണം അദ്ദേഹത്തിന് ഈ മദ്യപാനത്തിന്റെ സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, ഈ നിലയിൽ ഗുണപ്പെടുകയാണെ ആകട്ടെ എന്ന് കണ്ടിട്ട് വന്നതാ. പക്ഷെ ദൈവം ഇതൊരു വലിയ മൂവ്മെന്റ് ആക്കി, ചർച്ച് പ്ലാന്റിങ് ആക്കി.
അത് പാസ്റ്ററെ ദൈവം അയച്ചത് എവിടെ?
അതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്തു.
അത്
അന്നേരം ഒന്നും അറിയത്തില്ല അച്ഛാ, ഒന്നും അറിയത്തില്ല.
ആന്ന് വന്നു. ഇത്രയും ഈ സഹോദരങ്ങൾ രക്ഷയുടെ ഇത് വന്നത് ദൈവം ഇത് നേരത്തെ കണ്ടതാ.
അതെ അതെ, ആന്നു,
നമുക്ക് ഇപ്പോഴല്ലേ അത് തോന്നുന്നത്.
അതെ.
നേരത്തെ ദൈവം കണ്ട് അയച്ചതാ. അത് ഇനിയും എന്തൊക്കെ നടക്കാനുണ്ട്.
ഹല്ലേലൂയ. നമ്മൾ ഈ ഭാഗം ദൈവമക്കളെ ഇവിടെ നിർത്തുവാൻ താല്പര്യപ്പെടുന്നു. അടുത്ത ഒരു എപ്പിസോഡിൽ പിന്നെയും തീർച്ചയായിട്ടും നമുക്ക് സംസാരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.